ഞാനിന്നുണ്ടാക്കുന്നത് ഒരു അടിപൊളി ഫ്രൈ ആണ്. ബീഫ് ഫ്രൈ പോലെയും സോയാ ഫ്രൈ പോലെയും ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ചക്കക്കുരുവും കൊണ്ടുള്ള ഫ്രൈ. അതിനായിട്ട് കുറേശ്ശെ എല്ലാം എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് മതിയല്ലോ, അതുകൊണ്ടാണ് കുറേശ്ശെ എടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്തും ചുവന്നുള്ളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. നമ്മൾ എങ്ങനെയാണോ ബീഫ് ഫ്രൈ വെക്കുന്നത് അതേപോലെയാണ് ഇത് വെക്കുന്നത്. ഞാൻ ചക്കക്കൂഞ്ഞും ചക്കക്കുരുവും കൂടെ വെള്ളമൊഴിച്ച് കുക്കറി ഒരു വിസിലിന് വേവിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരല്പം മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഉപ്പും കുറച്ച് ഉപ്പ് വേവുമ്പോൾ അത് അതിൽ ഉപ്പ് പിടിക്കണം. പിന്നെ ഒരു കളറൂടെ കിട്ടാൻ അതിൽ ഒരു എരിവ് പിടിക്കണം. അതിനായിട്ട് ഞാൻ അല്പം മുളക് പൊടിയും കൂടെ ഇട്ട് നമുക്ക് ഒരു വിസിലിന് ഇത് വേവിച്ചെടുക്കാം. ഉണ്ട്, വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇനി എടുക്കാം, ഫ്രൈ ആക്കണം. ഇനി കോരി ഒരു പാത്രത്തിലോട്ട് വെച്ചു. നമുക്കിനി ഇത് ഫ്രൈ ആക്കി എടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങാക്കൊത്തൊന്ന് വാടിയിട്ടുണ്ട്. ഞാൻ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ചുവന്നുള്ളിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഒരു സ്പൂണ് മല്ലിപ്പൊടി, ചെറിയ സ്പൂണാണ് മല്ലിപ്പൊടി ചേർത്ത്, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഞാൻ ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുത്തു. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ പൊടികളൊന്ന് മിക്സ് ആവാൻ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ നമ്മൾ വേവിച്ച് വെച്ച ചക്കക്കുരുവും ചക്കക്കുഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിത് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ചക്കക്കൂഞ്ഞ് ചക്കക്കുരു ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ എടു കഴിക്കാം, ചോറിൻ്റെ കൂടെയും ടിഫിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഇറച്ചി വേണമെന്ന് വാശി കുട്ടികൾ വാശി പിടിക്കുകയാണെങ്കിൽ ഇതുപോലൊക്കെ ചക്കക്കുഞ്ഞുള്ളപ്പോഴിങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണിത്, നല്ല ഗുണവുമാണ്. ചക്കക്കുരുവിൻ്റെ ആ ചുമന്ന പാട ഇളക്കി കളയണ്ട, അത് ഭയങ്കര ഗുണമുള്ള സാധനമാണ്. ബീഫ് ഫ്രൈ പോലെ ഇരിക്കും, നല്ല അടിപൊളി ഫ്രൈ, ചക്കക്കുരുവും ചക്കക്കൂഞ്ഞും കൊണ്ടുള്ള ഫ്രൈ. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.